KVVES Thanal dialysis centre August 15 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് മലബാർ ഗോൾഡ് ഗ്രൂപ്പ് ചെയർമാൻ ശ്രീ അഹമ്മദ് സാഹിബ് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. KVVES Thanal dialysis centre, Pookkottumpadam.
കവളപ്പാറ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി 5 വർഷം പിന്നിടുമ്പോഴും കണ്ണീരുണങ്ങാതെ മലയോര ഗ്രാമം. 2019 ഓഗസ്റ്റ് 8-നാണ് വലിയൊരു ദുരന്തം മലയോരത്തെ ഉരുൾപൊട്ടലിന്റെയും പ്രളയത്തിന്റെയും രൂപത്തിൽ വിഴുങ്ങിയത്.
ഇപ്പുറത്ത് വന്നിട്ട് മൂന്ന് അല്ല, മൂന്ന് മൂന്ന്.
ആ, എന്തോ ആണ്.
കവളപ്പാറ മുത്തപ്പൻകുന്നിൽ ഉരുൾപൊട്ടി താഴ്വാരത്ത് അധിവസിച്ചിരുന്ന 45-ഓളം വീടുകൾ മണ്ണിനടിയിലായി. രാത്രി 8 മണിയോടെ ഉണ്ടായ ദുരന്തത്തിൽ ഓടി രക്ഷപ്പെടാൻ പോലുമാകാതെ 59 ജീവനുകൾ മുത്തപ്പൻകുന്നിന്റെ മൺമാറിൽ പുതഞ്ഞുപോയി. 19 ദിവസം നീണ്ടുനിന്ന തിരച്ചിലിൽ 48 മൃതദേഹങ്ങൾ കണ്ടെടുക്കാനായി. 11 ജീവനുകൾ മുത്തപ്പൻകുന്നിന്റെ മടിത്തട്ടിൽ ഇപ്പോഴും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഒരു കുടുംബത്തിലെ തന്നെ നാലും അഞ്ചും അംഗങ്ങൾ ദുരന്തത്തിനിരകളായി. ഉറ്റവരുടെയും ഉടയവരുടെയും വേർപാടുകൾ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടവരുടെ തോരാ കണ്ണീരിന് കാരണമായി. മാതാപിതാക്കളും ഭാര്യയും മക്കളും സഹോദരങ്ങളും ബന്ധുക്കളും സ്വന്തമായുണ്ടായിരുന്ന മണ്ണും കാലങ്ങളായി അധ്വാനിച്ചുണ്ടാക്കിയവയും മണ്ണിനടിയിൽ പുതഞ്ഞപ്പോൾ ജീവൻ തിരിച്ചു കിട്ടിയത് കുറച്ചു പേർക്ക് മാത്രം. കവളപ്പാറ നഗറിലേതടക്കം 45 വീടുകളാണ് ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിലായത്. സകലതും നഷ്ടപ്പെട്ട ആഘാതത്തിൽ നിന്നും പലരും ഇപ്പോഴും മോചിതരായിട്ടില്ല. സർക്കാരും വിവിധ സന്നദ്ധ സംഘടനകളും നൽകിയ നഷ്ടപരിഹാരങ്ങൾ ഏറ്റുവാങ്ങി വിവിധയിടങ്ങളിലായി പുതുജീവിതം കെട്ടിപ്പടുക്കുമ്പോഴും ദുരന്ത സ്മരണകൾ ഇവരെ വേട്ടയാടുകയാണ്. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.